ദുരിതത്തിൽ നിന്നും ദുർഗന്ധത്തിൽ നിന്നും ശാപമോക്ഷം തേടിയുള്ള ഉപ്പള മത്സ്യമാർക്കറ്റിന്റെ കാത്തിരിപ്പ് അനന്തമായി നീളുന്നു. അധികൃതരുടെ അവഗണനയും അനാസ്ഥയുമാണ് ഈ മീൻചന്തയെ ഇപ്പോഴും അസൗകര്യങ്ങളിൽ തളച്ചിടുന്നത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കാസർഗോഡിന്റെ വടക്കൻ മേഖലയിലെ പ്രധാന പൊതുയിടങ്ങളിലൊന്നാണ് ഉപ്പള. മംഗൽപാടി ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽപ്പെടുന്ന ഈ പട്ടണത്തിന് അവമതിപ്പും അപമാനവും ഉണ്ടാക്കുകയാണ് ഇവിടുത്തെ മത്സ്യമാർക്കറ്റ്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, മറിച്ച് പതിറ്റാണ്ടുകളായി തുടർന്നു വരുന്ന അവസ്ഥാവിശേഷമാണ്. അസൗകര്യങ്ങളാലും മാലിന്യങ്ങളാലും വീർപ്പുമുട്ടുന്ന മാർക്കറ്റ് ദുർഗന്ധത്തിന്റെയും ദുരിതങ്ങളുടെയും സ്ഥിരാകേന്ദ്രമാണ്. അവിടെവിടെയായി കൂടിയും ചിതറിയും കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അലക്ഷ്യമായി ഒഴുകിപ്പോകുന്ന മലിനജലവും മീൻ വാങ്ങാനെത്തുന്നവരിൽ അറപ്പും വെറുപ്പും ഉളവാക്കുന്നു. മാത്രമല്ല, ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളെ വിളിച്ചു വരുത്തിക്കൊണ്ട് യാതൊരുവിധ വീണ്ടു വിചാരവുമില്ലാതെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിർബാധം കത്തിക്കുന്നതും മാർക്കറ്റിലെ പതിവ് കാഴ്ചയാണെന്ന് പലരും പറയുന്നു. ഇത് സാക്ഷ്യപ്പെടുത്തുന്ന ശേഷിപ്പുകളും ഇവിടെ കാണാം. ഇതുമൂലം പൊറുതിമുട്ടുകയാണ് സമീപത്തെ മറ്റ് വ്യാപാരികളും. അടിസ്ഥാന ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള ശുചിമുറികൾ പോലുമില്ല എന്നതാണ് ഇവിടുത്തെ മത്സ്യവിൽപ്പന തൊഴിലാളികൾ നേരിടുന്ന ഏറ്റവും പ്രധാനവും പ്രഥമവുമായ പ്രശ്നം.
അല്ല, എല്ലാവരും തമാശാക്കിയിട്ട് പോന്നു. എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ബാത്റൂം ഇല്ല. ഒരു ബാത്റൂമിൽ ഒരു പോവണമെങ്കിൽ അവിടെ പോന്നു.
ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അറ്റകുറ്റപ്പണികൾ ചെയ്ത് പേരിനെങ്കിലും നവീകരിച്ച ശുചിമുറികളാകട്ടെ താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. പിന്നെ എന്തിനു വേണ്ടിയാണ് ഇവ നന്നാക്കിയതെന്നും ഇതിനു പിന്നിലും അഴിമതിയുണ്ടോ എന്നുമാണ് മാർക്കറ്റുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്നവരെല്ലാം ചോദിക്കുന്നത്. കാലങ്ങളായി പഞ്ചായത്ത് ഭരണം കൈയാളുന്ന UDFിനും അതുപോലെ തന്നെ പ്രതിപക്ഷ കക്ഷികൾക്കും മത്സ്യമാർക്കറ്റിന്റെ ഈ ശോചനീയാവസ്ഥയിൽ ഒരുപോലെ ഉത്തരവാദിത്വമുണ്ടെന്നാണ് പൊതുജനത്തിന്റെ കുറ്റപ്പെടുത്തൽ. ജില്ലയിലെ തന്നെ മറ്റു പട്ടണങ്ങളിലെ മീൻചന്തകളെ കണ്ടെങ്കിലും ഇവർ പഠിക്കണമെന്നും പ്രവർത്തിക്കണമെന്നും ഇവർ അഭിപ്രായപ്പെടുന്നു.
ഈ ഉപ്പള മീൻ മാർക്കറ്റ് ഇത്രയും നല്ല ദിവസം തോറും പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് പോകുന്ന നമ്മുടെ ഉപ്പളയിൽ ഇതൊരു മീൻ മാർക്കറ്റിൻ്റെ കാര്യത്തിൽ മാത്രമാണ് അന്യനാട്ടിൽ നിന്ന് മറ്റും വരുന്നവർക്ക് ഇത് വളരെയധികം ഒരു നാണക്കേടുള്ള ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. കാരണം ഇവിടെ മലമൂത്ര വിസർജനം ചെയ്യാൻ എല്ലാ സൗകര്യവും ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് പണ്ട് മുതലേ. പക്ഷെ അതിന് ഉള്ളിൽ യാതൊരു വെള്ളത്തിൻ്റെയോ മറ്റുള്ള യാതൊരു സൗകര്യവുമില്ല. ഇപ്പോൾ പുതുതായിട്ട് നമ്മുടെ തൊട്ടടുത്ത ഒരു ബിൽഡിംഗ്, അതിലും നല്ല നിലയിലുള്ള ബാത്റൂമും ടോയ്ലറ്റൊക്കെ വരുന്നെന്ന് പറയുന്നുണ്ട്. അത് വന്നതിന് ശേഷം കാണാവുന്ന കാര്യമാണ്. ഇപ്പോൾ ആദ്യം ഉണ്ടാക്കിയ എത്രയോ ഫണ്ടുകൾ ഉപയോഗിച്ച് ഇവിടെ നിർമ്മിച്ച ഈ ഇതിൽ യാതൊരു അടിസ്ഥാന സൗകര്യം ഇല്ല എന്നതാണ് വാസ്തവം. അതുപോലെ മീൻ മാർക്കറ്റിൻ്റെ അകത്ത് ചെന്നാലും ലേലം വിളിക്കുന്ന സ്ഥലവും അതും ഇതും എല്ലാം നടന്നു പോകാൻ പറ്റാത്ത ഒരു ദുർഗന്ധം വമിക്കുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. ഇത്രയും ഈ കാലം ഈ മുസ്ലിം ലീഗ് എന്ന ഈ പ്രസ്ഥാനം ഈ പഞ്ചായത്ത് ഭരിച്ചിട്ട് ഇത് ഇത്രയും ഉപ്പളയുടെ ഹൃദയഭാഗമായ ഈ മീൻ മാർക്കറ്റിനെ ഒന്ന് നല്ല നിലയിൽ ആക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് വളരെയധികം ആഭാസകരമാണ്.
തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തവണ വോട്ട് ചോദിച്ചെത്തുന്നവരോട് തങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കുമെല്ലാം മറുപടി പറയിക്കാനും പരിഹാരം ഉറപ്പാക്കാനുമുള്ള ഉറച്ച തീരുമാനത്തിലാണിപ്പോൾ ഉപ്പള മത്സ്യമാർക്കറ്റിലെ തൊഴിലാളികളും കച്ചവടക്കാരും. News bureau, Uppala.